ആ, എൻ്റെ മോനെ എണീറ്റാ? എന്താ ഈ എന്നെ ഇങ്ങനെ നോക്കണ്? അമ്മേനെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇന്നെൻ്റെ മോൻ്റെ പിറന്നാളല്ലേ? ഇതാ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റൊക്കെ ആയിട്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ അതിനേക്കാളും വലിയ ഗിഫ്റ്റാണ് എനിക്ക് തന്നത്. എന്താ എന്താ ഇന്നലെ റൂം ലോക്ക് ചെയ്യാതിരുന്ന്? അനങ്ങണ്ട അനങ്ങണ്ട, എൻ്റെ കൈയും കാലൊക്കെ കെട്ടിയിട്ടിരിക്കുക, അതുകൊണ്ട് വലിയ അഭ്യാസമൊന്നും കാണിക്കണ്ട. ഇന്നലെ റൂം ലോക്ക് ചെയ്യാതെ നീ കിടന്നോണ്ടേ നീ ഇപ്പം ഏത് നിലയിലാന്ന് അമ്മയ്ക്ക് മനസ്സിലായി. കിടക്കണ ATM കാർഡും ചുരുട്ടി കിടക്കണ പേപ്പറൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഇതിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യണമെന്ന് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ട്. ഇതിനായിരുന്നല്ലേ ഈ വീട്ടിൽ നിൽക്കണ്ട, അച്ഛൻ്റെ അമ്മമ്മയുടെയും കൂടെ നിൽക്കണം, ഇവിടെ നിന്ന് പഠിച്ചോളാന്ന് വാശി പിടിച്ചിങ്ങോട്ട് വന്നത്. അവരെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ, എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളുമല്ലോ, സ്നേഹം മാത്രമല്ലേ അവർക്കുള്ളൂ. കിട്ടി, എൻ്റെ അലമാരയിൽ നിന്നും ഡ്രോയറിൽ നിന്നൊക്കെ എനിക്ക് സാധനങ്ങളൊക്കെ കിട്ടി. ഇത്രയും കാലം ഈ പഠിക്കാൻ മോശമാണെന്നുള്ളൊരൊറ്റ വിഷമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഈ ഒരൊറ്റ കൊല്ലം കൊണ്ട് എഴുതുന്ന എല്ലാ പരീക്ഷയിലും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് ഞങ്ങളുടെ മോനെ പറ്റിയിട്ട് ഞങ്ങൾ അത്രയും അഭിമാനിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ചെയ്തത് ഈ ലഹരി എന്ന് പറഞ്ഞ സാധനത്തിന്റെ പിൻബലത്തിലാണല്ലേ? നിനക്ക് എന്ത് കുറവാ ഞങ്ങൾ വരുത്തിയിട്ടുള്ളത്? എൻ്റെ അച്ഛൻ പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, ഗൾഫിൽ ഇത്രയും കാലം കിടന്ന് കഷ്ടപ്പെട്ട്, വേണ്ട അതൊന്നും പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലയിലിപ്പോൾ കയറില്ല, എനിക്കറിയാം. ഈ അവസ്ഥയിൽ കിടക്കണ എന്നെ ഉപദേശിച്ച് നന്നാക്കാന്നുള്ള ഒരു വ്യാമോഹവും എനിക്കില്ല. എനിക്കറിയാം അപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തലയിൽ കയറാനേ പോണില്ല. 2 ദിവസം മുന്നേ അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഈ എന്തോ ഇവിടെ ഭയങ്കര ദേഷ്യപ്പെടുകയാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വെറുതെ ദേഷ്യപ്പെടുകയാണ്, എപ്പോഴും റൂമിലും അടച്ചിരിക്കുകയാണ്, പഠിക്കുകയായിരിക്കും എന്നൊക്കെയാണ് അവർ പറയണത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കാണിക്കണത് എന്താന്നുള്ളത് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. ഇങ്ങനെ നശിക്കാൻ വേണ്ടിയിട്ട് എന്നെ അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ വളർത്തിയത്. ഇത് ഞാൻ ഇപ്പോഴും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മേനും കൊന്നുണ്ടാവില്ലേ? നമുക്ക് ബോധമില്ലല്ലോ ഇതൊക്കെ വലിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ മുന്നിൽ നിൽക്കണ ആരാണ്, അച്ഛനാണോ അമ്മയാണോ മുത്തശ്ശനാണോ മുത്തശ്ശിയാണോ ആരാണെന്നുള്ള ഒരു ബോധം ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും പറ്റിയില്ല, അതെന്നെ ഭാഗ്യം. ഓരോ സ്ഥലത്തുണ്ടായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴും ന്യൂസിൽ കാണുമ്പോഴൊക്കെ ഏയ് ഞങ്ങളുടെ മോൻ അതിലേക്കൊന്നും പോവില്ല എന്നുള്ളൊരു വിശ്വാസമാണ് എല്ലാ അച്ഛനമ്മമാർക്കും. അതാണ് ഏറ്റവും വലിയ തെറ്റ്. കാരണം ഞങ്ങൾ കുറച്ച് ദിവസം ഒന്ന് നോക്കാതെ മാറ്റി നിർത്തിയപ്പോൾ ഈ ഞങ്ങൾക്ക് തന്ന സമ്മാനമാണിത്. അതും ഞങ്ങൾ അച്ഛനും അമ്മയായിട്ടുള്ള ഈ ഒരു ദിവസം തന്നെ ഈ സമ്മാനം കിട്ടിയതിൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഞങ്ങൾക്ക് തരാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ഗിഫ്റ്റ് തന്നെയാണ് തന്നത്. ഞങ്ങളെപ്പോലത്തെ അച്ഛനമ്മമാർക്കേ ഒരേ ഒരു ചിന്തയുള്ളൂ, ഞങ്ങൾ ചെറുപ്പത്തിൽ കഷ്ടപ്പെട്ട പോലെ ഞങ്ങളുടെ മക്കൾ എന്തായാലും കഷ്ടപ്പെടരുത്. ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ കിട്ടാത്ത എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ മക്കൾക്ക് കിട്ടണം. അതിപ്പോൾ വിദ്യാഭ്യാസമാണെങ്കിലും അവരാഗ്രഹിക്കണ എന്ത് സാധനമാണെങ്കിലും, പുതിയ ഡ്രസ്സാ, ഷൂസാ, ബൈക്കാ, മൊബൈലാ, എന്തൊക്കെയാണ്, എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും അതങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് കഷ്ടപ്പാടിൻ്റെ വില അറിയില്ലല്ലോ. അങ്ങനെ കഷ്ടപ്പാടിൻ്റെ വില അറിയാതെ വളർത്തിയോണ്ട് തന്നെയാണ് ഈ മക്കളൊക്കെ ഇങ്ങനെ നശിച്ചു പോണത്, നീ ഉൾപ്പെടെ. അതായത് സാധാരണ അച്ഛനമ്മമാരെ പോലെ സ്വന്തം മക്കൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും അതൊക്കെ മൂടി വെച്ച് അവർ ഇന്ന് നന്നാവും, നാളെ നന്നാവും, മറ്റന്നാൾ നന്നാവും എന്ന് പറഞ്ഞിട്ട് ഉള്ളുരുകി ഉരുകി കരഞ്ഞ് വിളിച്ചിരിക്കണ സാധാരണ അച്ഛനമ്മമാരെ പോലെ ആവാൻ ഞങ്ങൾക്ക് എന്തായാലും പറ്റില്ല. എൻ്റെ അച്ഛനിപ്പോൾ വരും, പോലീസായിട്ട് വരാൻ തന്നെയാണ് പറഞ്ഞിരിക്കണത്. അവരെന്നെ കൊണ്ടുപോയിട്ട് വല്ല ഡി അഡിക്ഷൻ സെൻ്ററിലോ എവിടെയാന്ന് വെച്ചാൽ ആയിക്കോട്ടെ, എന്തൊക്കെ കേസ് എടുക്കുക എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. എനിക്ക് ഈ സാധനങ്ങൾ തരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരതിനൊക്കെ പിടിക്കട്ടെ. ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഇതന്നെ ചെയ്യാൻ പറ്റുള്ളൂ. മക്കളിനി എന്തൊക്കെ തോന്നിവാസം കാണിച്ചാലും അതൊക്കെ ഞങ്ങളുടെ വിധിയാണ് എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനെയും വിധിനെയും പഴിചാരണ അച്ഛനമ്മമാരുണ്ടല്ലോ, അതുപോലെ ആയിട്ട് ജീവിക്കണ്ട ഞങ്ങൾക്ക്. നീ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ എന്നെ അനുഭവിക്കണം. അപ്പം അതുകൊണ്ട് എല്ലാം നിയമപരമായിട്ട് തന്നെ പോട്ടെ. ഞങ്ങളുടെ മോൻ വഴി ഇനി വേറെ ഒരു കുട്ടിയും വഴിതെറ്റി പോകാൻ പറ്റില്ല, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല.